ഇന്ന് ഞങ്ങൾ വന്നിട്ടുള്ളത് കോയമ്പത്തൂർ ഗണപതി എന്ന് പറയുന്ന സ്ഥലത്തുള്ള ഒരു വിടെക് എഞ്ചിനീയറിംഗ്. ഇവിടെ നമുക്ക് ഒരുപാട് പ്രോഫിറ്റ് ഉണ്ടാക്കി തരുന്ന ഒരു രണ്ട് മൂന്ന് ടൈപ്പ് മെഷീനറീസാണ് ഞങ്ങൾ പരിചയപ്പെടുത്തി തരാൻ പോകുന്നത്. അപ്പോൾ ആ മെഷീൻ മെഷീനറീസിൻ്റെയും അതിൻ്റെ പ്രോഫിറ്റിനെയും കുറിച്ചുള്ള ഡീറ്റെയിൽസ് അറിയാനായിട്ട് നമുക്ക് ആ വീഡിയോ ഒന്ന് കണ്ടു നോക്കാം.
Our hearts beat to the city streets. We began to feel the fire.
ഇന്ന് ഞങ്ങൾ പരിചയപ്പെടുത്താൻ പോകുന്നത് ഒരു അടിപൊളി മെഷീനാണ്, അതായത് vegitable cutter. ഇപ്പോൾ vegitable cutter എന്ന് പറയുമ്പോൾ നിങ്ങൾ നിസ്സാരവൽക്കരിച്ച് കാണാൻ ശ്രമിക്കും, പക്ഷേ ഇതൊരു പ്രത്യേകതരം വെജിറ്റബിൾ കട്ടറാണ്. ഇപ്പോൾ നമ്മുടെ നാട്ടിൽ ഹോട്ടലുള്ളവർ, അല്ലെങ്കിൽ ഒരു കാറ്ററിംഗ് സർവീസ് നടത്തുന്നവർ, അല്ലെങ്കിൽ അതേപോലെ തന്നെ നമ്മുടെ നാട്ടിൽ പല വീടുകളിലും പെണ്ണുങ്ങൾ സമൂസയുടെയൊക്കെ ബിസിനസ് നടത്തുന്നുണ്ട്. കുടുംബശ്രീ ആയിട്ടും പല സ്ത്രീകൾ ജോ ഷെയറായിട്ടൊക്കെ സമൂസ ബിസിനസ് നടത്തുന്നത് അവർക്കും അതുപോലെ ഉള്ള ആളുകൾക്കൊക്കെ വളരെ ഉപകാരപ്രദമാവുന്ന ഒരു അടിപൊളി വെജിറ്റബിൾ കട്ടറാണ്. ഇതിൻ്റെ പ്രത്യേകത എന്താണെന്ന് പറഞ്ഞാൽ, ഇപ്പോൾ ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞാൽ ഒരു നൂറ് കിലോ സവാള നമുക്ക് കട്ട് ചെയ്യണമെങ്കിൽ ഹോട്ടലുകളിലായാലും കാറ്ററിംഗ് സർവീസിലായാലും ഏകദേശം ഒരു ദിവസം ഒരു പണിക്കാരനെ നിർത്തിയിട്ട് വേണം ഈ ഒരു നൂറ് കിലോ സവാള തൊണ്ട് കളഞ്ഞ് കട്ട് ചെയ്യാൻ പറ്റുള്ളൂ. ആ ഒരു പണിക്കാരന് നമ്മൾ ഇന്ന് നാട്ടിൽ കൊടുക്കുന്ന കൂലി എന്താണ് എന്നൊക്കെ നമുക്കറിയാം. അതേപോലെ തന്നെ ഈ പറഞ്ഞ കാറ്ററിംഗ് സർവീസിലായാലും അതേപോലെ ഈ സമൂസ ബിസിനസ് ചെയ്യുന്നവർക്കായാലും ഒരുപാട് സവാളയൊക്കെ കട്ട് ചെയ്യേണ്ടി വരും. ഈ മെഷീൻ്റെ ഒക്കെ പ്രത്യേകത എന്താണെന്ന് പറഞ്ഞാൽ ഒരു മണിക്കൂർ കൊണ്ട് നൂറ് കിലോ സവാള കട്ട് ചെയ്യാൻ പറ്റും. അപ്പോൾ ബൾക്കായിട്ട് വലിയ വലിയ ഫംഗ്ഷനുകൾക്കൊക്കെ കാറ്ററിംഗ് ചെയ്യണവർക്ക് ഒരുപാട് ചാക്ക് സവാളകൾ കട്ട് ചെയ്യേണ്ടി വരും. അപ്പോൾ അവർക്കൊക്കെ ഇത് വാങ്ങിച്ചു കഴിഞ്ഞാൽ ഒരുപാട് ലേബർ കോസ്റ്റിൽ നിന്ന് നമുക്ക് സേവ് ചെയ്യാൻ പറ്റും. അപ്പോൾ അതുകൊണ്ട് വളരെ ബെനിഫിറ്റ് ഉള്ള ഒരു മെഷീനാണ്. ഇനിയിപ്പോൾ സവാള മാത്രമല്ല, ഉള്ളി, ഉരുളക്കിഴങ്ങ്, എ ടു സെറ്റ് വെജിറ്റബിള് വളരെ ചെറിയ സമയം കൊണ്ട് വളരെ ക്ലിയർ ആയിട്ട് കട്ട് ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു അടിപൊളി മെഷീനാണ്. ഇതാണ് vegitable cutter. ഇത് വേറൊരു പ്രത്യേകത എന്തെന്ന് പറഞ്ഞാൽ ഇത് ഡൊമസ്റ്റിക് ആയിട്ട് ഇത് ഉപയോഗിക്കാൻ പറ്റില്ല. കാരണം ഇത് ഡൊമസ്റ്റിക് പർപ്പസിനുള്ള vegitable cutter അല്ല, ഇത് കൊമേഴ്ഷ്യലാണ്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഹോട്ടലുകാർക്കോ അല്ലെങ്കിൽ കാറ്ററിംഗുകാർക്കോ ഒക്കെ ബൾക്കായിട്ട് വെജിറ്റബിൾ കട്ട് ചെയ്യേണ്ടവർക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു വെജിറ്റബിൾ കട്ടറാണ്. ഇത് വീട്ടാവശ്യത്തിന് വേണ്ടിയിട്ടോ അല്ലെങ്കിൽ വീട്ടിലിരുന്ന് കട്ട് ചെയ്ത് ഹോട്ടലുകൾക്ക് സപ്ലൈ ചെയ്യാനോ അങ്ങനെയുള്ള കാര്യങ്ങൾക്ക് ഇത് ഉപയോഗിക്കാൻ ഇത് അത്രക്ക് സൂട്ടല്ലേ ഈ മെഷീൻ. ഇതെപ്പോഴും കൊമേഴ്ഷ്യലായിട്ട് ഒരു ഹോട്ടലുള്ളവർക്ക് അല്ലെങ്കിൽ കാറ്ററിംഗ് നടത്തുന്നവർക്ക് അതുപോലെ വെജിറ്റബിൾ കട്ട് ചെയ്തിട്ടുള്ള എന്തൊരു ബിസിനസ് നടത്തുന്നവർക്ക് മാത്രം ഉപയോഗപ്പെടുന്ന ഒരു മെഷീനാണ്. ഇപ്പൊ ഈ മെഷീനെ കുറിച്ച് ഒരു ചെറിയൊരു എക്സ്പ്ലനേഷൻ ഒന്ന് പറഞ്ഞു.
ഇൻട്രൊഡക്ഷൻ. ഇത് vegetable cutting machine for hotel use only, not for home.
cutting machine. ആ hotel ആ
Hotel, catering, அப்புறமாயிட்டு இது சமோசா பிஸ்னஸ், ஏதாவது சிறிய கமர்ஷியல் ஆக்டிவிட்டீஸ் பிஸ்னஸ்,
ആ ആ ആ ആ അതെ, അതായത് ഹ്യൂജ് ആയിട്ട് വെജിറ്റബിൾ കട്ട് ചെയ്യേണ്ട ഒരു സമയത്ത് ഉപയോഗിക്കാം.
ஹியூஜ் எஸ், அந்த பர்பஸ்க்கு வந்து இது all vegetables can be cut.
ഇത് വെച്ച് Cut ആ അതായത് വീ വീടുകളിലേക്ക് ഉപയോഗിക്കാൻ വേണ്ടിയിട്ടല്ല, കൊമേഴ്ഷ്യലായിട്ടാണ് ഇത് മെയിനായിട്ട്.
எல்லா வெஜிடபிள்ஸும் வந்து நம்ம கட் பண்ண முடியும். இல்லை,
കാരണം ഇത്തിരി ബൾക്ക് ക്വാണ്ടിറ്റി കട്ട് ചെയ്തെടുക്കാനുള്ള ഹോട്ടലുകൾ, കാറ്ററിംഗ് അങ്ങനെയുള്ള സ്ഥലങ്ങളിലേക്ക്.
எஸ் எஸ் ஆ மினிமம் டென் கேஜிலிருந்து அப் டு வந்து one fifty K G per hour வரைக்கும் கட் பண்ணிக்கலாம். அது மெஷின் ஒன்றே தான்.
കട്ട് പണി ആ ഒരു മണിക്കൂറിൽ നൂറ്റമ്പത് കിലോ വരെയും കട്ട് ചെയ്യാം. ഓക്കെ.
எஸ், நூற்றி ஐம்பது கிலோ வரைக்கும் கட் பண்ணலாம்.
ആ ആ
மினிமம் ஆகிட்டு இருந்தால் ஒரு ஃபைவ் கேஜிஸ் இருக்கிறவங்களா இருந்ததுனாலும் ஓகே.
ഓക്കെ,
அதை விட கம்மியாயிட்டு இருந்தால் மட்டும்தான் வந்து அது சரியாக வராது சரியாக வராது.
ശരിയാ വരാതെ. ആ ആ ആ
இப்போ ஃபைவ் கேஜிக்கு மேலே யூஸ் பண்ணுறவங்க எல்லாத்துக்குமே வந்து நம்ம இதை வந்து யூஸ் பண்ணலாம்.
ആ ഇത് ഉപയോഗിക്കാം. അപ്പോൾ ഒരു അഞ്ച് കിലോ തൊട്ട് നൂറ്റമ്പത് കിലോ വരെ ഒരു മണിക്കൂറിൽ കട്ട് ചെയ്തെടുക്കുക.
ஆமாம்,
അപ്പോൾ അഞ്ച് കിലോ താഴെ ഉപയോഗമുള്ളൂ. അതിപ്പോൾ വീടുകളിൽ അങ്ങനെയുള്ള പരിപാടികൾക്കൊക്കെ ആണെങ്കിൽ ഇത് വാങ്ങിക്കുന്നത് യൂസ് അല്ല. ഇപ്പോൾ വലിയ വലിയ ഹ്യൂജ് ആയിട്ടുള്ള ക്വാണ്ടിറ്റി കട്ട് ചെയ്യണമെങ്കിൽ മാത്രമാണ്. പിന്നെ ഇതിൻ്റെ ഒരു റേറ്റ് വൈസ് എങ്ങനെയാണ്?
எஸ், இது ரேட் வந்து பேசிக் ரேட் வந்து எயிட்டீன் தௌசண்ட் ஃபைவ் ஹண்ட்ரட் வரும் பேசிக் மிஷினோட ப்ரைஸ்.
ആ ആ ആ ആ
அதுக்கப்புறம் பிளேடு, இப்போ ஃபார் எக்ஸாம்பிள் ஒவ்வொருத்தருக்கும் ஒவ்வொரு மாதிரி பிளேட் தேவைப்படலாம்.
ആ എത്ര ടൈപ്പ് ബ്ലേഡുകളുണ്ട്?
பிளேடு நிறையா உண்டு.
ആ ആ
பிளேடு ஹோட்டலுக்காக வேண்டி நம்ம பேசலாம் அப்படின்னா ஹோட்டலுக்கு வந்து சிக்ஸ் பிளேட்ஸ் உண்டு.
ആ അത് അവരുടെ ആവശ്യത്തിനനുസരിച്ചുള്ള ബ്ലേഡ് മാത്രം വാങ്ങിച്ചാൽ മതി.
எஸ், பிளேடு ஹோட்டலுக்கு மாத்திரமெங்கில் சிக்ஸ் பிளேடு மட்டும் பர்ச்சேஸ் பண்ணால் மதி மதி.
ആ ഓക്കെ ഓക്കെ മതി മതി. ആ ആ
அப்போ சிக்ஸ் பிளேடோட சேர்த்து டுவெண்ட்டி ஃபைவ் ஃபைவ் ஹண்ட்ரட் வரும் மிஷின் மிஷின் மிஷினோட ப்ரைஸு.
ആ ആ മെഷീൻ ആ
இப்போ இதில் வந்து பார்த்தோம்னாக்கா நம்மளுக்கு வந்து இப்போது பிரியாணி மாத்திரம் தயார் பண்ணுறது அப்படின்னா ஒரே ஒரு பிளேடு மதி.
ആ മതി. സവാളയുടെ മാത്രം മാത്രം മതി മതി.
சவாலா மாத்திரம் சவாலா மாத்திரம் பிளேடு மதி. அதுலேயே வந்து டொமேட்டோ கட் பண்ணிக்கலாம்.
ആ ആ
ஸோ அப்போது எயிட்டீன் தௌசண்ட் ஃபைவ் ஹண்ட்ரடோட சரி மதி.
മതി. ഒരു ബ്ലേഡ് മാത്രം മതി.
ஒரு பிளேடு எக்ஸ்ட்ரா பிளேடு ஆயிரத்தி நானூறுரூவா.
ആ ആ ഓരോ ബ്ലേഡിനും ആയിരത്തി നാനൂറ് രൂപ.
ஒரு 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 எக்ஸ்ட்ரா பிளேடு ஆயிரத்தி நானூறுரூவா. இது வந்து ப்ரெசன்ட் ப்ரைஸ்.
ആ ആ
இது மேபி நெக்ஸ்ட் இயர் வந்து இன்க்ரீஸ் ஆகலாம். அதனால not fixed price, this is the today's price.
ഇൻക്രീസ് ആവാം. ആ ആ Normally സാധാരണ എല്ലാത്തിനും പോലെ ഏ, ഏ, കൂടാം, കുറയാൻ ചാൻസ് കുറവാണ് അല്ലേ?
குறையிறதுக்கு சான்சஸ் கம்மி.
ചാൻസ് കമ്മിയാണ്.
ஆமாம், என்ன
ആ. പിന്നെ ഉം, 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 എന്താണ്?
ஏன்னா இது எல்லாமே ஸ்டீலு.
ആ stainless steel.
இது இது complete Stainless steel.
ആ ആ ആ ആ
இது அலுமினியம். இந்த டாப் வந்து அலுமினியம். டோட்டல் வந்து மிஷினோட வெயிட் வந்து பார்த்தீங்கன்னா தேர்ட்டி கேஜி. இந்த தேர்ட்டி கேஜியில் டுவெண்ட்டி கேஜி மெட்டீரியல் தான்.
ആ മെറ്റീരിയൽ. ആ ആ ആ ആ ആ ആ
எஸ், டுவெண்ட்டி கேஜி வந்து ஸ்டெயின்லெஸ் ஸ்டீலும் அலுமினியம் மெட்டீரியல் தான். ஸோ ஒரு கேஜிக்கு வந்து ஒரு ஃபிஃப்டி ருபீஸ் இன்க்ரீஸ் ஆனால் டுவெண்ட்டி கேஜிக்கு வந்து தௌசண்ட் ருபீஸ் இன்க்ரீஸ் ஆகிடும்.
ആ ആ അത് ശരി. ആ ആ
So this is the problem. அதனால மெட்டீரியல் ப்ரைஸிங்ஸ் வந்து எப்பயுமே வந்து கூட கூடுதல் ஆயிட்டும் குறைச்சாயிட்டும் இருக்கு இருந்துட்டு இருக்கும்.
ആ ആ വന്നുകൊണ്ടിരിക്കും, കൂടിക്കൊണ്ടിരിക്കും. ആ ഇപ്പോൾ ഇതിൽ നമുക്കിപ്പോൾ ഹോട്ടലിലാണെങ്കിൽ മണിക്കൂറിൽ നൂറ്റമ്പത് കിലോ കട്ട് ചെയ്യാന്നല്ലേ പറഞ്ഞത്.
ம்
അപ്പോൾ ഒരു ഹോട്ടലിലാണെങ്കിൽ ഒരു മൂന്ന് ലേബർ ചെയ്യുന്ന വർക്ക് ഈ ഒരു മെഷീൻ ഉണ്ടെങ്കിൽ ഒരു ലേബറിൽ തീരും.
எஸ், கண்டிப்பாக கண்டிப்பாக கண்டிப்பாக.
അപ്പോൾ ഒരു ഹോട്ടൽ ഉണ്ടെങ്കിൽ രണ്ട് ലേബർ കോസ്റ്റ് നമുക്ക് സേവ് ചെയ്യാൻ പറ്റും.
எஸ், சேவிங்ஸ் சேவிங்ஸ் பண்ணலாம்.
അപ്പോൾ ശരിക്കും ഇപ്പോഴത്തെ ഒരു ലേബർ കോസ്റ്റ് മിനിമം ഒരു ന- ഞങ്ങളുടെ നാട്ടിലൊക്കെ ആയിരം രൂപയൊക്കെയാണ് ഒരു ഒരു പെർ ഡേ.
ம் ம் ஆயிரம் ரூபாய்க்கு.
ആ, അപ്പോൾ ഒരു എഴുന്നൂറ്റമ്പത് രൂപ കൂട്ടിയാലും പെർ ഡേ ആയിരത്തി അഞ്ഞൂറ് രൂപ save ചെയ്യാൻ പറ്റും.
எஸ், thousand five hundred rupees save ஆகும். You are exactly correct.
ആ, അപ്പോൾ അങ്ങനത്തെ ഒരു ബെനിഫിറ്റ് ഇതിലുണ്ട്. ഹോട്ടലുകാരായാലും ഈ കാറ്ററിംഗ് നടത്തുന്നവർ, അതൊരു കല്യാണ പരിപാടികൾക്കൊക്കെ കുക്ക് ചെയ്യാൻ പോകുന്നവർക്കൊക്കെ ഒരു ര- മൂന്ന് ലേബർ വേണ്ടടുത്ത് ഒരു ലേബർ മതി.
எஸ், ஒரு லேபர் மதி.
അപ്പൊ അപ്പൊ രണ്ട് ലേബർ കോസ്റ്റ്.
ஓனரே ஓனரே போதும்.
ആ ആ അതെ, കൊടുത്താൽ പോയാൽ പോരാ.
ஓனரே வந்து அஹ், ஒரு ஹாஃப் அன் ஹவரில் வந்து கட் பண்ணி கொடுத்துட்டு போயிடலாம்.
അപ്പോൾ ഒരു ലേബർ, ഒരു രണ്ട് ലേബർ, മൂന്ന് ലേബർ ഒഴിവാക്കാം.
எஸ், மூணு லேபர் வந்து கட்டே பண்ணலாம்.
അപ്പൊ അ- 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 അതാണ് ഇതിന്റെ ഏറ്റവും വലിയ ബെനിഫിറ്റ്. അതുകൊണ്ടാണ് ഇത് കൊമേഴ്ഷ്യലായിട്ട് മാത്രം ഉപയോഗിക്കാൻ പറ്റുള്ളൂ, വീടുകളിലേക്ക് ഇത് യൂസ്ഫുൾ അല്ല എന്ന് പറയുന്നത്. അപ്പോൾ അതാണ് ഇതിന്റെ ഏറ്റവും വലിയ ബെനിഫിറ്റ്, ലേബർ കോസ്റ്റ് സേവ് ചെയ്യുക.
எஸ்,
പിന്നെ വേറെ ഇതിന് എന്തെന്തൊക്കെയാണ് ഒരു എന്തെങ്കിലും സ്പെഷ്യാലിറ്റികൾ?
ஸ்பெஷாலிட்டி நோக்கில் இது எதுவும் பெரிய டெக்னாலஜி மிஷின் கிடையாது, ரெகுலர் மிஷின்.
ഒന്നുമല്ല. ആ. ഇതെങ്ങനെ വർക്ക് ചെയ്യണമെന്ന് പറഞ്ഞാൽ ഇതിങ്ങനെ ചുമ്മാ വെറുതെ ഇങ്ങനെ പ്രസ് ചെയ്താൽ മതി.
எஸ், இது பவர் சப்ளைல பவர் சப்ளை போட்டுட்டு இது சும்மா இது வந்து it's for ஜஸ்ட் இது வந்து மேலே இது தெறிக்காம இருக்கிறதுக்கு, இங்கே காய்கள்லாம் வெளியில் வராமல் இருக்கிறதுக்கு ஜஸ்ட் இப்படி போட்டு பிடிச்சா மதி.
ആ ആ ആ ആ ആ ആ ആ അത്രേ ഉള്ളൂ. ആ ആ ആ ആ ഇപ്പൊ ഒരു ടൈമിൽ ഒരെണ്ണം ഇടാൻ പറ്റുള്ളൂ, അല്ലെങ്കിൽ
பட் இது ஒன்றும் பெரிய டெக்னாலஜி மிஷின் இல்லை. நாலு அஞ்சு ஆனியன் போடலாம்.
ആ ഇട്ടിട്ട് ഇങ്ങനെ തട്ടി കഴിഞ്ഞാൽ ആ ആ
டொமேட்டோ வந்து ஒரு பத்து டொமேட்டோ போடலாம். அஹ் இது வந்து ஒரு நாலஞ்சு ஆனியன், நாலு, எஸ், ஃபோர் ஆர் ஃபைவ், நாலு எண்ணம் அல்லது அஞ்சு எண்ணம் ஆனியன்ஸ் வந்து போடலாம்.
ആ ആ ആ ഒരേ ടൈമിൽ പോടാം. അപ്പോൾ വളരെ സ്പീഡിൽ ഇത് ഔട്ട്പുട്ട്. ആ അതെ, അത് ആ- ആ, ഇതിലേക്ക് ഒരു അഞ്ച് സവാള ഇട്ടിട്ട് ഒരു അമർത്ത, ഇത് ഇലക്ട്രിക്കലാണ്, മാനുവൽ അല്ല, ഇലക്ട്രിക്കലായിട്ട് ഓട്ടോമാറ്റിക് കട്ട് ചെയ്ത് വരും.
அதில் இதில் வெளியில் வந்துடும்.
അപ്പോൾ അഞ്ച് സവാള വെച്ചിട്ട് അഞ്ച് സവാള എന്ന് പറഞ്ഞാൽ ഏതാണ്ട് ഒരു അര കിലോ വരും.
எஸ்,
ആ, അപ്പോൾ ഈ പറഞ്ഞ നൂറ് കിലോ നൂറ്റമ്പത് കിലോ സവാള ഒരു മണിക്കൂർ കൊണ്ട് കട്ട് ചെയ്തെടുക്കാൻ പറ്റും.
ம் எஸ். இதில் இது வந்து எல்லாரும் நினச்சிட்டு இருக்காங்க இது வந்து ஹை டெக்னாலஜி மிஷின், ஏதாவது ப்ராப்ளம் ஆயிடுச்சுன்னா ரெடி பண்ண முடியாது அப்படி இப்படின்லாம்.
ആ ആ ആ ആ ഇല്ല.
அப்படி இப்படிலாம் ஏதும் இல்லை.
ആ
இது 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 சாதாரணமாயிட்டு இருக்கிற ஒரு மிஷின்.
മെഷീൻ. ആ ആ ഒന്ന് ആ ആ
இது பெரிய டெக்னாலஜி எதுவும் இல்லை. யார் வேணாலும் கேரளத்திலும் ரெடி செய்யலாம்.
റെഡി ചെയ്യാൻ പറ്റും. ആ അത് വലിയ ആ
ஏதாவது ரிப்பேர் ஆனாலும் அங்கேயே ரெடி செய்யலாம். நம்ம ஸ்பேர்ஸ் இங்கிருந்து அவங்களுக்கு அனுப்பிச்சு கொடுக்கலாம்.
ആ അഴിച്ചു കൊടുക്കും. ആ
என்ன ஸ்பேர்ஸ் வேணும்னாலும் இந்த ஆல் ஸ்பேர் பார்ட்ஸ் வந்து அழைச்சி கொடுத்துடலாம். அப்படி இல்லைனாலும் அவங்க இமீடியட்டாக வந்து இங்கே அழைச்சி கொடுத்தா மறுபடியும் வந்து ரிட்டர்ன் எல்லா எக்ஸ்பென்சஸ் நம்ம போட்டு நம்ம திருப்பி அனுப்பிச்சு கொடுத்துடலாம்.
ആ അതായത് ഇപ്പൊ ലോറി പാർസലിന് ഇത് കൂടി വന്നാൽ കേരളത്തിൽ നിന്ന് ഇങ്ങോട്ട് ഇറക്കാൻ ഒരു ടു ഹൺഡ്രഡ് ഇരുന്നൂറ് രൂപയൊക്കെ പാർസൽ വരുള്ളൂ അല്ലേ?
ம் அவ்வளோதான். Just just correct correct.
അത്രേ വരുള്ളൂ. അപ്പൊ അങ്ങോട്ടും ഇങ്ങോട്ടും കൂടി ആ എക്സ്പെൻസ് പോലും ഇവർ എടുത്തിട്ട് തരും. ഇതിന് warranty guarantee one year warranty ഉണ്ട്.
Yes, one year one year.
ഇനിയിപ്പോ അത് വൺ ഇയർ വാറണ്ടിയിൽ എന്ത് കംപ്ലൈന്റ് വന്നാലും ഇവർ ശരിയാക്കി തരും. വൺ ഇയർ കഴിഞ്ഞിട്ടായാലും ഇപ്പൊ എന്തെങ്കിലും കംപ്ലൈന്റ് ഉണ്ടെങ്കിൽ ഇവർ പറഞ്ഞ നാട്ടിൽ തന്നെ ശരിയാക്കാൻ പറ്റും. അത്രയും ടെക്നോളജി ഒന്നുമില്ല, ചെറിയ mechanism ഉള്ളൂ ഇതിൻ്റെ അകത്ത്.
Yes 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 பெரிய மெக்கானிசம் ஒன்றும் இல்லை.
അപ്പോൾ ഇനിയിപ്പോ സപ്പോസ് പറ്റില്ലെങ്കിൽ വീഡിയോ കോൾ ചെയ്ത് കഴിഞ്ഞാൽ വീഡിയോ കോൾ വഴിയിട്ട് അവിടെ ഒരു മെക്കാനിക് ഉണ്ടെങ്കിൽ ചെയ്ത് തരും.
வந்தாலும் எங்கேனாலும் ரெடி செய்யலாம். எஸ், சாதாரண ஒரு மிக்சி கிரைண்டர் ரெடி பண்ணுற ஆள் ரெடி ரெடி பண்ண முடியும்.
അപ്പൊ അപ്പൊ ആളുണ്ടെങ്കിൽ ഇവര് എന്തെങ്കിലും കോംപ്ലിക്കേഷൻ ഉണ്ടെങ്കിൽ, സാധാരണ കോംപ്ലിക്കേഷൻസ് വരാറില്ല അല്ലേ?
எஸ் எஸ்
അപ്പൊ അതാണ് ഇതിന്റെ ഏഹ്, ഇത്രയും ബെനിഫിറ്റുകൾ ഉണ്ട് ഈ മെഷീൻ കൊണ്ട്. ഇൻവെസ്റ്റ്മെന്റ് ആണെങ്കിൽ മാക്സിമം പോയി കഴിഞ്ഞാൽ ഒരു twenty thousand G S T അടക്കം വരുള്ളൂ.
S ஜிஎஸ்டி அடக்கம் டுவெண்ட்டி தௌசண்ட் வரும்.
ഉം.
டுவெண்ட்டி தௌசண்ட் கொஞ்சம் ஜாஸ்தி வரும்.
ആ
பட் இருந்தாலும் ஒரு ஜஸ்ட்டு
ഉം.
டூ த்ரீ மந்த்ஸில் வந்து நம்மளுக்கு வந்து ரிட்டர்ன் கிட்டும்.
ഇതിന്റെ റിട്ടേൺ കിട്ടും കിട്ടും. അതായത് അത്രയും ബിസിനസ് ഉള്ളവർക്ക്, ഇപ്പോൾ അത്യാവശ്യം നല്ല രീതിയിൽ ബിസിനസ് ഉള്ള ഹോട്ടലുകൾക്കോ അതേപോലെ നേരത്തെ പറഞ്ഞ പോലെ സമൂസ ഉണ്ടാക്കി വെക്കുന്നവർക്കോ അല്ലെങ്കിൽ കാറ്ററിംഗുകാർക്കോ ഉണ്ടെങ്കിൽ ഒരു മൂന്ന് ലേബർ വെച്ച് വർക്ക് ചെയ്യിക്കുന്നവരുണ്ടെങ്കിൽ ഒരു ഒരു വൺ മന്ത് കൊണ്ട് വൺ മന്ത് കൊണ്ട് ഈ പൈസ റിട്ടേൺ വരും.
எஸ் எஸ் ஒன் ஒரு டூ மந்த்ஸில் வந்து அந்த பைசா.
അത് കഴിഞ്ഞ് ഉപയോഗിക്കുന്നതൊക്കെ നമുക്ക് ബെനിഫിറ്റ് ആണ്.
எஸ் எஸ் இது மினிமம் வந்து ஒரு டூ இயர்ஸ் இருந்து த்ரீ இயர்ஸ் வரைக்கும் நோ சர்வீஸ் நீடட்.
അപ്പൊ അത്ര നല്ല ലാഭമുള്ളൊരു മെഷീനാണ്. ആ ആ ആ ഒരു കംപ്ലൈന്റും വരില്ല, വരാതെ.
எந்த சர்வீஸும் வந்து எந்த கம்ப்ளைண்ட்டும் வராது.
ആ
கேட்ரிங்ல வந்து ஒரு வேளை வந்து டெய்லி வந்து three hundred K G four hundred K G அப்படி யூஸ் பண்ணால் மட்டும்தான் ஒன் இயர்ல நீங்கள் சர்வீஸ் பண்ண வேண்டியதாக இருக்கும்.
ആ ആ ആ
மற்றபடி ஹோட்டல் ஹோட்டல் பர்பஸ் சாதாரணமாயிட்டு இருக்கக்கூடிய ஒரு டெய்லி வந்து thousand people food ready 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 பண்ணிட்டு இருக்கக்கூடிய ஒரு ஹோட்டலுக்கு இது வந்து மினிமம் வந்து ஒரு த்ரீ இயர்ஸ்க்கு வந்து எந்த ப்ராப்ளம்ஸும் இதில் வராது.
ആ ആ ആ ആ വരാ. ആ ഇനിയിപ്പോ മൂന്ന് വർഷം കഴിഞ്ഞാലും എത്ര വർഷം കഴിഞ്ഞാലും എന്ത് കംപ്ലൈന്റ് ഉണ്ടെങ്കിലും ഈ പറഞ്ഞ പോലെ വീഡിയോ കോൾ വഴിയോ അല്ലെങ്കിൽ ഇവരെ നേരിട്ട് കോൺടാക്ട് ചെയ്തിട്ടോ ഇവർ ക്ലിയർ ചെയ്ത് തരും. ഇപ്പൊ എത്ര വർഷമായി ഈ സ്ഥാപനം?
நாம வந்து மோர் தென் ஃபிஃப்டீன் இயர்ஸ் ஆச்சு.
ഫിഫ്റ്റി പതിനഞ്ച് കൊല്ലത്തിൽ കൂടുതലായിട്ട് സർവീസ് ഉള്ള സ്ഥാപനമാണ്.
ஃபிஃப்டீன் இயர்ஸ், பதினஞ்சு வருஷத்துக்குள்ள.
അപ്പൊ ക്രെഡിബിലിറ്റി ഉള്ള സ്ഥാപനമാണ്.
எஸ், இது ஃபிஃப்டீன் இயர்ஸாக நம்ம வந்து இந்த மிஷினே வந்து நம்ம லாஸ்ட் ஒரு டுவெல் இயர்ஸாக நம்ம இந்த மிஷின்ஸ் வந்து பண்ணிட்டு இருக்கோம்.
ഉം. അതെ, അതായത് പന്ത്രണ്ട് കൊല്ലമായിട്ട്.
இந்த மாடல் இந்த மாடல் வந்து இந்த மாடல் கோயம்புத்தூர்ல இன்ட்ரடியூஸ் பண்ணி இது வந்து ஒரு தேர்ட்டி இயர்ஸ்க்கு மேலே ஆச்சு.
അപ്പോൾ അതിൻ്റെ ആ ആ ആ ആ
வேற கம்பெனி வேற கம்பெனிஸ். அதனால இந்த மாடல் சக்ஸஸ்ஃபுல் மாடல்.
സക്സസ്ഫുൾ മോഡൽ.
இந்த மாடல் தான்.
ആ ആ അതുമല്ല ഇപ്പൊ
நார்த் இந்தியன் மாடல்ஸ், இந்த ஸ்டெயின்லெஸ் ஸ்டீல் மாடல்ஸ் எல்லாம் வந்து அது என்னன்னா over weight, over sound, over noise, spare parts கிடைக்காது.
ആ ആ ആ ആ ആ
பட் இது கோயம்புத்தூர் மிஷின்னா ஆல் ஸ்பேர் பார்ட்ஸ் அவைலபிள்.
അതെ അതെ
நான் மாத்திரம் இது பண்றது இல்லை. இது ஒரு த்ரீ ஆர் ஃபோர் பீப்புள்ஸ் வந்து இங்கே கோயம்புத்தூர்ல பண்றாங்க.
ആ ആ
ஒரு சில பீப்புள்ஸ் எல்லாமே வந்து தேர்ட்டி இயர்ஸ் முன்னாடி இருந்து பண்றாங்க.
ആ ആ
ஸோ அதனால இது சக்ஸஸ்ஃபுல் மாடல்.
ആ അപ്പൊ പന്ത് മുപ്പത് കൊല്ലം എന്നൊക്കെ പറയുമ്പോ ഈ ആദ്യ കാലങ്ങളിൽ ഇതിലുള്ള ഓരോ ചെറിയ ചെറിയ പ്രോബ്ലങ്ങൾ അപ്ഡേറ്റ് ചെയ്ത് അപ്ഡേറ്റ് ചെയ്ത് perfect ആയിട്ടുള്ള machine ആയിരിക്കുള്ളൂ ഇത്രയും വർഷമായതുകൊണ്ട്.
அதனால உங்களுக்கு வந்து updated, correct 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 perfect ஆயிட்டு இருக்கிற machine Coimbatore model machine,
അതെ, അപ്പൊ അപ്ഡേറ്റ് ചെയ്ത് ഫൈനൽ സ്റ്റേജിൽ എല്ലാ ചെറിയ ചെറിയ എന്തെങ്കിലും ഇഷ്യൂ ഉണ്ടെങ്കിൽ അതൊക്കെ ക്ലിയർ ചെയ്ത് അപ്ഡേറ്റഡ് മെഷീനാണ്.
updated machine hundred percent.
അപ്പൊ ധൈര്യപ്പെട്ട് വാങ്ങിക്കുക.
நம்ம இது ஈவன் மோட்ரு கூட நம்ம தான் மேனுஃபேக்சர் பண்ணுறோம்.
ആ ആ ആ
இதில் அங்கே அந்த மோட்ரு எதுவும் இதில் ஆல் ஐட்டம்ஸ், இதில் இருக்கிற ஏ டு Z items வந்து நம்ம ஃபேக்ட்ரியில் தான் நம்ம தயார் பண்ணுறோம்.
ആ ആ ആ ആ
அதனால வந்து உங்களுக்கு ஸ்பேர் பார்ட்ஸை பற்றி எந்த கவலையும் கிடையவே கிடையாது. அதனால வந்து இது வந்து ஒரு ரெகுலர் ஆகிட்டு இருக்கக்கூடிய ஒரு ஒரு நார்மல் மெஷின்.
ആ
இங்கே கிரைண்டர் எப்படி ஒரு கிரைண்டர் இல்லாமல் அடுப்பு இல்லாமல் எப்படி வந்து ஹோட்டல் ரன் பண்ண முடியாதோ அது மாதிரி இது ஆயிடுச்சு இந்த சைட்லாம்.
ഇത് ആ അതെ അതെ. ആ
இது வந்து மெஷினோட வந்துடும். இந்த மெஷின் இந்த பிளேடு பார்த்தீங்கன்னா த்ரீ எம்எம் பிளேட் சொல்லுவோம், த்ரீ எம்எம் ஸ்லைசர் பிளேடு. இது வந்து மெஷினோட ஃப்ரீயாக வர்ற பிளேடு.
இது வந்து டைசஸ். இந்த டைசஸ் வந்து ஆஹ், கிட்டத்தட்ட ten mm ten mm fifteen mm and twenty mm இந்த மூணு டைசஸ் இருக்குது. இப்போ இந்த மூணு டைசஸ்க்குமே வந்து செப்பரேட் செப்பரேட்டாக கட்டர்ஸ் இருக்குது. இப்போது இது வந்து டென் எம்எம் கட்டர்னு சொல்லுவாங்க. இந்த டென் எம்எம்மோட சேர்த்து இது இதோட சேர்த்து இதை நம்ம போடணும். இப்படி போட்டால் தான் வரும். அதாவது ஒரு பிளேடோட, சாரி, இப்போ இந்த மாதிரி இந்த டைசர்னா இந்த டைசரிங்கில் இந்த டைசரோட சேர்த்து இது இந்த பிளேடு வந்து கட்டர் போடணும். அப்போ தான் வந்து நம்மளுக்கு இந்த டைசிங்ஸ் வந்து வந்து சேரும். இது மாதிரி இவ்வளோதான். இது வந்து இம்பார்ட்டன்ட் பிளேட்ஸ். அதுக்கப்புறம் வந்து இந்த மாதிரி ஷ்ரெட்டிங்க்கு இது கோஸ் ஏதாவது பண்ணணும் அப்படின்னா இது வந்து ஷ்ரெட்டிங்க்கு யூஸ் பண்ணலாம் இந்த மாதிரியான பிளேட்ஸ். ஸோ இவ்வளோதான். இந்த இம்பார்ட்டன்ட் பிளேட்ஸ் மாத்திரம் வந்து நம்மளுக்கு வந்து கமர்ஷியல் கடைக்கு வாங்கினா போதும். வேறு எதுவும் வந்து நம்மளுக்கு எக்ஸ்ட்ரா பிளேட்ஸ் தேவை இருக்காது.
അപ്പോൾ ഇന്നത്തെ ഈ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവും എന്ന് ഞങ്ങൾ വിചാരിക്കുന്നു. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ ഒന്ന് ലൈക്ക് ചെയ്യുക. ഈ ഇൻഫർമേഷൻ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ഇത് നിങ്ങളുടെ പരിചയക്കാർക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. വീണ്ടും പുതിയൊരു ബിസിനസ് ഐഡിയയുമായി mas business വീണ്ടും വരുന്നതാണ്.